ഹലോ നാട്ടുകാരെ, ഞാനിപ്പോൾ പോകുന്നത് ഒരു അതിബുദ്ധി കാണിക്കാനാണ്. മണ്ടത്തരമായ അവസാനം രണ്ട് മാസം മുന്നേ, അതായത് ഓണത്തിന് രണ്ട് മാസം മുന്നേ ഞാൻ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് മാത്രം കൊടുക്കുന്ന ഒരു ബൊട്ടീക്കിൽ എൻ്റെ ഈ ഒരു ഞാനൊരു മോഡലൊക്കെ പറഞ്ഞിട്ട് ഒരു തുണി അങ്ങ് തയ്ക്കാൻ കൊടുത്തു. അവസാനം ഞാൻ പറഞ്ഞ കൈയല്ല അവർ വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മോഡലിൻ്റെ ഏകദേശം എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു അനിയത്തി ചേച്ചിയായിട്ട് വരുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അവസാനം എനിക്കിത് ഇട്ടപ്പോൾ എനിക്ക് ഫിറ്റിങ്സ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പൈസ കൃത്യമായിട്ട് അവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇനി അവരെങ്ങനെ തച്ചെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ ത്രീ ജി അടിച്ചിരിക്കുകയാണ്.
ഗൈസ്, ഈ കിടക്കണ ഞാനില്ലേ, ഈ കിടക്കണ ഞാൻ, എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമം ഞാൻ എന്ത് ഓണം സെലിബ്രേഷൻ ഇടും എന്നുള്ള കാര്യത്തിൽ. ആക്ച്വലി ഓണം സെലിബ്രേഷൻ ഇല്ലെന്നാണ് നമ്മുടെ കോളേജിൽ നിന്ന് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ കോളേജിലെ ലാസ്റ്റത്തെ ഓണമാണ്. അപ്പം അതുകൊണ്ട് വലുതായിട്ടൊന്നും നടത്തണ്ട, മറ്റേ മുണ്ടക്കയത്തിലെ ആ വയനാട്ടിലെ ആ ഒരു ഇഷ്യൂ ഇഷ്യൂ വലുതായിട്ടൊന്നും നടത്തണ്ട. നമ്മൾ ലാസ്റ്റ് ഓണം സെലിബ്രേഷനായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും നടത്താമെന്നാണ് വിചാരിച്ചത്. ആക്ച്വലി വയനാട്ടിലെ ഇഷ്യൂ വരണതിന് മുന്നേ ഞാൻ ഈ സംഭവം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണം സെലിബ്രേഷൻ തലേന്ന് പോയി പാതിരാത്രിയൊക്കെയാണ് തുണി വാങ്ങിച്ച് കമ്മൽ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പം അതുപോലെ സംഭവിക്കാതിരിക്കാൻ നേരത്തെ നേരത്തെ പ്ലാനിങ് ഒക്കെ നടത്തിയാണ് ഞാൻ ഈ തുണിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തത്. അതിനുശേഷമാണ് ഈ വയനാട്ടിലെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഓണം സെലിബ്രേഷൻ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൊത്തത്തിൽ മൂഞ്ചി. പിന്നെ വിചാരിച്ചു ഓക്കെ ഓണം സെലിബ്രേഷൻ വേണ്ട, ആ പൈസ എല്ലാം പിരിച്ച് കൊടുക്കാം, അവർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ കോളേജിൽ നിന്നൊക്കെ പൈസ പിരിച്ച് ആ വയനാട്ടിലൊക്കെ കൊടുത്തു. പിന്നെ ഓണം വന്നപ്പോഴത്തേനും ചെറുതായിട്ട് നമുക്ക് ഓണസദ്യ കഴിക്കാം എന്നൊരു പ്ലാനിങ് വന്നു. അപ്പോൾ പ്ലാനിങ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ നിന്ന് ഈ മിന്നാരത്തിൽ പോയിട്ട് ഈ ഡ്രസ്സ് മേടിക്കാം. ഡ്രസ്സ് ഞാൻ ഇന്നലെ കാണിച്ചിരുന്നില്ല ഗൈസ്. അമ്മേ എനിക്ക് അറിഞ്ഞുകൂടാ എന്ത് രീതി ഞാൻ കൊടുത്ത ഡിസൈനിൻ്റെ പ്രശ്നമാണോ ഇനി ഇവർ തയ്യൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തയ്ക്കുന്ന ഒരു പെർഫെക്ഷൻ ഇല്ലാതെയാണ് തയ്ച്ച് തന്നത്. ഇനി നമ്മൾ വലിയ സെലിബ്രിറ്റീസ് ഒന്നും അല്ലാത്തതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണോ തച്ചിനി എങ്ങനെ വേണോ ഊരാലോ. ഞാൻ പറഞ്ഞ കൈയല്ല, എസ്പെഷ്യലി ഞാൻ പറഞ്ഞ രീതിയിലുള്ള കൈയല്ല അവർ വെച്ചിരിക്കുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിടന്ന് ഉടക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം എനിക്ക് സങ്കടം വന്നിട്ടാണ് ഞാൻ കൂട്ടി വെച്ച പൈസയാണ് ഞാൻ കൊടുത്തത്. ഏകദേശം ത്രീ തൗസൻഡ് സംതിങ് ആയി ആ പന്ന തയ്യലിന്. പന്ന തയ്യലെന്ന് തന്നെ പറയാം, കാരണം ഒട്ടും കൊള്ളാത്ത തയ്യലിന് പിന്നെ നമ്മൾ നല്ല തയ്യലെന്ന് പറയാം. അന്നേ എൻ്റെ അമ്മ പറഞ്ഞു, മക്കളെ നീ ഈ സിറ്റിയിലൊന്നും കൊണ്ടുപോയി അവിടെ ഇവിടെയൊന്നും കൊടുക്കണ്ട, നീ നമ്മളെ വീട്ടിനടുത്തുള്ള മാമിരെ കൊടു മാമിരെ കൊടുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മാമി ഇനി തച്ച്, ഞാൻ ഇതുവരെ ആ മാമിരെ കൊടുത്തിട്ടില്ല, അപ്പം തച്ച് കൊളാക്കിയാലോ എന്ന് എനിക്കൊരു പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ പോയി ഇത്രയും പൈസയ്ക്ക് തയ്ക്കാനായിട്ട് കൊടുത്തത്. അപ്പം ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ഒരു തയ്യൽ വരുമ്പോഴത്തേനും അത് കൊളാവാം കൊളാതിരിക്കും കൊളാവാതിരിക്കാം, രണ്ടിനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിൽ കൊളായിരിക്കും എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഭയങ്കര എക്സ്പെൻസ് ആയിട്ടുള്ള സ്ഥലത്തൊന്നും കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക. അഥവാ നമ്മളെ വീട്ടിനടുത്തുള്ള മാമിനെ കൊടുത്ത് തച്ച് കൊളാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ വീട്ടിനടുത്തുള്ള മാമിനെ കൊടുത്ത് തച്ച് കൊളാക്കിയാലും നമുക്ക് സംസാരിച്ച് അവർ റെഡിയാക്കി തരും.
ഇത്രയും നഷ്ടവും വരത്തില്ലായിരുന്നു. എന്തായാലും my bad guys. പിന്നെ എന്തുവാ പറയാൻ.
അങ്ങനെ യുദ്ധങ്ങൾക്കൊടുവിൽ ഞാൻ ഓണത്തിന് പോകാൻ തീരുമാനിച്ചു, സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഗൈസ്, നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നാളെയാണ് ഓണ സെലിബ്രേഷൻ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ മൂന്ന് റീൽസ് ഡാൻസ് ആയിട്ട് കളിക്കാൻ പോണത്. മിക്കവാറും കൊളാവും. ഞങ്ങളെ ലാസ്റ്റ് ഓണ സെലിബ്രേഷൻ ആണ് കോളേജിൽ. അതുകൊണ്ട് ഞങ്ങൾ അലമ്പാക്കും. എന്തായാലും അടിച്ചു പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം ലാബിൽ നിന്നിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. സോ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എടി, ആ ബൊമ്മ കാണാതെ കളിയടി എത്തി ഞാൻ വീഡിയോ എടുക്കണ്. ഞാൻ ലാസ്റ്റ് ദിവസം വരെ ഓണം സെലിബ്രേഷൻ വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം വരാനായിട്ട് പിന്നെ വീട്ടിൽ വിളിച്ച് സെറ്റപ്പ് ആക്കി പോവാന്നങ്ങ് വിചാരിച്ചു. കാരണം ലാസ്റ്റ് ഓണമാണ് നമ്മളിവിടത്തെ. അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാതെ എങ്ങനെ ശരിയാവത്തില്ല. ഇപ്പം ഇന്ന് വൈകിട്ട് വേണം ഞങ്ങൾക്ക് ചാലയിൽ പോയിട്ട് എനിക്ക് സാരിയും കമ്മലൊക്കെ വാങ്ങിക്കാനായിട്ട് നാളെ ഓണം സെലിബ്രേഷന്. ഇന്ന് രാത്രി ഉറങ്ങാതിരുന്നോടെ തുണിയൊക്കെ തേക്കാനായിട്ട് ഗൈസ്. എന്തല്ലേ?
ഓണം സെലിബ്രേഷന് പോകത്തില്ല എന്ന് കടുത്ത തീരുമാനമെടുത്ത് ഞാൻ ഇപ്പോൾ ചാലയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു കമ്മൽ വാങ്ങിക്കണം, മാല വാങ്ങിക്കണം, പിന്നെ അതുപോലെ ഒരു സാരി എടുക്കണം, പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിക്കണം. ഇതാണ് അൾട്ടിമേറ്റ് ഗെയിം, ഷേ ഗെയിം എന്ന് എയിം എന്ന് പറയുന്നത്. പക്ഷേ വേറൊരു സംഭവം അതിലൊരു ട്വിസ്റ്റ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണം സെലിബ്രേഷന് പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഇതിനിടയിൽ ഒരു തട്ടിക്കൂട്ട് ഡാൻസും ഉണ്ടാക്കി, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി. അപ്പോൾ അതും ഞങ്ങൾ കളിക്കാമെന്ന് വിചാരിക്കുകയാണ്. നാളെ ഓണം സെലിബ്രേഷനാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഡാൻസ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷം വേണം ഞങ്ങൾക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കളിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ചാലയിൽ ഭയങ്കര അഫോർഡബിളാണ്. നമ്മൾ പല കാര്യങ്ങളും ഓൺലൈനിൽ കാണുന്ന പല റേറ്റ് കൂടിയ സാധനങ്ങളും ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. ഇതൊന്നും നമ്മൾ ഡെയിലി യൂസിനല്ലല്ലോ വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ബ്രാൻഡഡ് വലിയ ക്യാഷ് കൊടുത്തുള്ള സംഭവങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഓണം ആയതുകൊണ്ട് തന്നെ ഈ പൂക്കിനൊക്കെ ശ്ശെ, പൂവെന്ന് പൂക്കെന്ന് പൂവിനൊക്കെ സ്വർണ്ണത്തിനേക്കാളും വിലയാണ് ഗൈസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പിറ്റേ രാവിലെ ഓണ സെലിബ്രേഷന് റെഡിയായി കാല് വെച്ച് കാല് വെച്ച് കോളേജിലോട്ട് നടന്നു പോകുന്നതാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരുങ്ങാനൊക്കെ പറ്റി. പ്ലാനിങ് ഒക്കെ തെറ്റിയത് കൊണ്ട് തന്നെ നല്ല വൃത്തികേടായിട്ടാണ് ഞാൻ ഒരുങ്ങിയത്. തല കെട്ടിയത് വിചാരിച്ച പോലെയല്ല തല കെട്ടിയത്, എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ടായി. പക്ഷേ ഞാൻ മനസ്സിലൊന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ, ഇത് ഞങ്ങളുടെ കോളേജിലെ അവസാനത്തെ ഓണമാണ്, അപ്പോൾ ഇതൊരു മെമ്മറിയാണ്, ഇതിന് പോകാതിരുന്ന പിന്നെ എന്ത് അല്ലേ. അപ്പോൾ ഇതാ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സാരിയെ കൊടുത്തതൊന്ന് fit check. Okay,
hi guys, അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രാവിലത്തെ പ്രസംഗവും കാര്യങ്ങളൊക്കെ അറിയാലോ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാണ് ഫുഡ് കഴിക്കുന്നത്. ഇതാണ് ഇത് ക്ലാസ് റൂം. ചെയറൊക്കെ നമ്മൾ ആ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്.
ഡാൻസ് കളിക്കാൻ തീരുമാനമെടുത്തതിന് ശേഷം സ്റ്റേജൊക്കെ ഒന്ന് കണ്ടിരിക്കണമല്ലോ നല്ല പോലെ. അപ്പോൾ സ്റ്റേജിൻ്റെ വലിപ്പം വണ്ണമൊക്കെ നോക്കി ജസ്റ്റ് ഒന്നും കൂടെയൊക്കെ ഒന്ന് അവിടെ നിന്ന് കളിച്ചു പോയി നോക്കിയതിന് ശേഷം നമ്മൾ പരിപാടിയിലേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ കസേര കളിയാണ് നടക്കാനായിട്ട് പോകുന്നത്.
കസേര കളി മത്സരമാണ് ഗൈസ്. ഹായ് ഗൈസ്, അപ്പൊ നമ്മളെ കസേര കളി മത്സരമാണ്, മാഡംസിന്റെ കസേര കളി മത്സരമാണ് ഇപ്പൊ നടക്കുന്നത്. മാഡംസിനെ കാണിച്ച് ചിലപ്പോ പ്രശ്നം.
പ്രിൻസിപ്പൽ മാഡമാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രിൻസിപ്പൽ മാഡമാണ് ലീഡ് ചെയ്തത്.
ഞങ്ങളെ ക്ലാസ് കോർഡിനേറ്ററെ വേണ്ടി വിളിക്കുന്നത് ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുകയാണ് പുള്ളിക്കാരി. അതുകൊണ്ട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇത്തവണയും പ്രിൻസിപ്പൽ മാഡം തന്നെ കപ്പ് കൊണ്ടുപോകുന്നതാണ് ഞങ്ങളുടെ ഒരു.
കപ്പ് കൊണ്ടുപോകാന്നാണ് തോന്നുന്നത്.
ഗൈസ്, കസേരകളിയുടെ ആ ഒരു രീതിയൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അൾട്ടിമേറ്റ് എയിം എപ്പോഴും എന്തായിരിക്കണം? ഗബ്ബും വഴക്കൊലയും ഒന്നും ആയിരിക്കരുത്. സംഭവം എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിൽ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, നന്നായിട്ട് വൈബ് ചെയ്യുക. നമ്മളെ ജൂനിയേഴ്സ് പിള്ളേരൊക്കെ നിൽക്കില്ലേ, പാവപ്പെട്ട പിള്ളേർ, അപ്പോൾ അവരെയൊക്കെ മുമ്പിൽ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് നന്നായിട്ട് വൈബ് ചെയ്ത് എൻജോയ് ചെയ്യുക. ഈ വൈബ് ചെയ്തുകൊണ്ട് പോകുന്നതിനിടയിലായിട്ട് ഞാൻ കസേരയിലിരിക്കാനായിട്ടൊക്കെ മറന്നുപോയി. അപ്പോൾ ആദ്യത്തെ റൗണ്ട് തന്നെ ഞാൻ വളരെ മികച്ച രീതിയിൽ ഞാനും എൻ്റെ ക്ലാസ്സിലൊരു കൊച്ചും ഔട്ടായിരിക്കുകയാണ് ഗൈസ്. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായതുകൊണ്ട് ആ ടെൻഷൻ അങ്ങില്ലായിരുന്നു എനിക്ക്. ആ ടെൻഷൻ അങ്ങ് പോയി കിട്ടിയപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടുന്ന ഇടുന്ന പാട്ടില്ല, കസേര കളിക്ക് ഇടുന്ന പാട്ടില്ലേ, ആ പാട്ടിന് നിന്നങ്ങ് ഡാൻസ് കളിച്ചോണം. പിന്നെ ഈ കസേര കളിയുടെ ഇടയിൽ നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ആ പിള്ളേരൊക്കെ വിളിച്ച് ആ പിള്ളേരെ പേരൊക്കെ വിളിച്ചങ്ങ് നമ്മളങ്ങ് അർമാദിക്കണം. ഇതാണ് നമ്മുടെ അത്തം എന്ന് പറയുന്നത്. മയിൽ, ഓക്കെ, ഇത് ആര് വരച്ച മയിലാണെന്ന് അറിയത്തില്ല, എന്തായാലും നല്ല മയിൽ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലാണ് നമ്മൾ സദ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് ബസ്സിൽ കയറി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. എന്തിനു പോകുന്നു? സദ്യ കഴിക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉള്ള എനർജി അങ്ങ് വേസ്റ്റ് ആക്കണം. എങ്കിലേ ബാക്കി എനർജി ഇല്ലായ്മ കൊണ്ട് ഉള്ള ചോറ് അത്രയും നമുക്ക് തിന്നാനായിട്ട് പറ്റത്തുള്ളൂ. ഇതാണ് ഒരു സൈക്കോളജി, അല്ല അതിൻ്റെ സൈക്കോളജിക്കൽ ഒരു ഇതെന്ന് പറയുന്നത്. സദ്യ കഴിച്ച് വന്നപ്പോഴത്തേനും ഭയങ്കര വയറെല്ലാം അങ്ങോട്ട് വീർത്ത് സാരിയൊക്കെ ഭയങ്കരമായിട്ട് മുറുകി നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഈ പെയിനിൻ്റെ ഇടയിൽ നമ്മൾ കിടന്നങ്ങ് അർമാദിക്കണം പാട്ടൊക്കെ ഇട്ട്.
മറ്റേ
അർമാദങ്ങൾക്കിടയിൽ കിടന്ന് വിരവി അലമ്പ് കാണിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ വീഡിയോയും ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ ക്ഷമ ചോദിക്കുന്നു ഗൈസ്. ഇപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് കണ്ടത് വടംവലിയാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റേജിൽ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. ഫ്രണ്ടിലെ പിള്ളേർ കഷ്ടപ്പെട്ട് ഡാൻസ് കളിക്കുന്നു, ബാക്കിൽ നമ്മൾ പിള്ളേർ ചുമ്മാ കിടന്ന് അലമ്പ് കാണിക്കുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അധികം പ്ലാൻഡ് ഒന്നും അല്ലാത്ത ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങളാണ് കൂടുതലും വൈബാക്കിയത്.
നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എൻ്റെ ഡാൻസ് കഴിഞ്ഞ് എൻ്റെ എൻ്റെ പാർട്ണറിൻ്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് തളർന്നു പോയി. ഞങ്ങളിപ്പോൾ ക്ലാസ് വന്നിരിക്കുകയാണ്. ഇനി അരമണിക്കൂർ കൂടെ കഴിയുമ്പോഴത്തേനും നമ്മളെ വീട്ടിൽ വിടും. അത് കഴിഞ്ഞാൽ വെക്കേഷൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. കാണേണ്ടി വരും, കാണണം. ബൈ.